നമസ്കാരം, malayalammedia.live സ്വാഗതം. കടമെടുത്ത് കടമെടുത്ത് പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളം. എന്നിരുന്നാലും മന്ത്രിമാരുടെ കൈയിട്ട് വാരൽ യാതൊരു മുടക്കവുമില്ലാതെ നടക്കുന്നുമുണ്ട്. അതിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത. PM E bus സേവാ പദ്ധതിയുടെ ആദ്യഘട്ടമായി സംസ്ഥാനത്തെ 10 നഗരങ്ങൾക്കായി കേന്ദ്ര സർക്കാർ 950 ബസ്സുകൾ അനുവദിച്ചിരുന്നു. എന്നാൽ ഇതിപ്പോൾ സംബന്ധിച്ച ഫയലുകൾ ഗതാഗത വകുപ്പ് മടക്കി അയച്ചിരിക്കുകയാണ്. കേന്ദ്ര പദ്ധതി ലാഭകരമാകില്ലെന്നാണ് മന്ത്രി kb ganesh kumar പറയുന്ന ന്യായം. കൂടാതെ പുതുതായി ഡീസൽ ബസ്സുകൾ മതിയെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശവും. എന്നാൽ രാജ്യം അതിവേഗം ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് നഷ്ടമാണെന്നും ഡീസൽ ബസ്സുകളിലേക്ക് തിരികെ പോകണമെന്നും മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഡീസൽ ബസ് വാങ്ങുന്നതിന് നേരത്തെ പ്ലാൻ ഫണ്ടിൽ വകയിരുത്തിയ തുകയുടെ പകുതി ധനവകുപ്പ് വെട്ടിക്കുറച്ചെന്ന വിവരം അറിഞ്ഞ ശേഷമാണ് ഗതാഗത വകുപ്പിന്റെ ഈ ബസ് നിഷേധം. പ്ലാൻ ഫണ്ടായി 93 കോടി രൂപ അനുവദിക്കുമെന്ന പ്രതീക്ഷയിൽ 555 ഡീസൽ ബസ് വാങ്ങൽ പദ്ധതി തൃശങ്കുവിലാണ്. എന്നിട്ടും കേന്ദ്രം സൗജന്യമായി 950 ബസ്സുകൾ തരുമ്പോൾ സംസ്ഥാന സർക്കാർ 42 കോടി രൂപ കണ്ടെത്തേണ്ടി വരുമെന്ന ന്യായമാണ് മന്ത്രി പറയുന്നത്. എന്നാൽ എങ്കിൽ പോലും അത് ലാഭമല്ലേ എന്ന ചോദ്യത്തിനും മന്ത്രിക്ക് മറുപടിയില്ല. എന്തായാലും 93 കോടി രൂപ കണ്ടെത്തുന്നതിനേക്കാൾ എളുപ്പമാണ് 42 കോടി രൂപ കണ്ടെത്തുന്നത്. ഡീസൽ വണ്ടി വാങ്ങുമ്പോൾ ഇടനിലക്കാർക്ക് കിട്ടുന്ന കമ്മീഷനിൽ കണ്ണുനട്ടാണ് ഗതാഗത വകുപ്പിന്റെ ഈ തീരുമാനമെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. അതേസമയം കേന്ദ്രത്തിന്റെ പ്രപ്പോസൽ അടങ്ങിയ ഫയലിൽ പറയുന്ന ചേർത്തലയിലും കായംകുളത്തും ഇപ്പോൾ തന്നെ ഇഷ്ടം പോലെ ബസ്സുണ്ട്. കൊച്ചിയും തിരുവനന്തപുരവും ആ ലിസ്റ്റിലില്ല എന്നാണ് kb ganesh kumar ഇതിന് പറയുന്ന മറ്റൊരു ന്യായീകരണം. എന്നാൽ ലിസ്റ്റിൽ തിരുവനന്തപുരവും ഉൾപ്പെടെയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇവിടെ ഇപ്പോൾ ഓടുന്ന വണ്ടിക്ക് പോലും സ്ഥലമില്ലെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. കേന്ദ്രത്തിൽ നിന്ന് സൗജന്യമായി 950 ഇ ബസ്സുകൾ ലഭിക്കാനിരിക്കെയാണ് അതൊഴിവാക്കി ഡീസൽ ബസ് വാങ്ങാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ നീങ്ങുന്നത്. പല ഭാഗങ്ങളിൽ നിന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. ഗ്രീൻ എനർജിയിൽ പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് യാത്രക്കൂലി സംവിധാനങ്ങളുള്ള മെട്രോയുടെ മാതൃകയിലുള്ള ബസ്സുകളാണ് കേരളത്തിന് 10 നഗരങ്ങളിലായി 950 ബസ്സുകൾ കേന്ദ്രം അനുവദിക്കുന്നത്. ലോ ഫ്ലോർ ഇലക്ട്രിക് ബസ്സുകൾ 12 മീറ്ററും 9 മീറ്ററും നീളമുള്ള രണ്ട് വിഭാഗങ്ങളായിരിക്കും. കേന്ദ്ര പദ്ധതി പ്രകാരം തിരുവനന്തപുരത്തിനും കൊച്ചിക്കും 150 ബസ്സുകൾ വീതമാണ് ലഭിക്കുക. എന്നാൽ ഇതിന്റെ ഇന്ധന ചെലവ് സംസ്ഥാനം വഹിക്കണം. കേന്ദ്രം ചാർജിംഗ് സ്റ്റേഷനുകൾ നൽകും. കൂടാതെ പ്രവർത്തിപ്പിക്കുന്ന കിലോമീറ്ററുകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം വരുമാനത്തിന്റെ ഒരു വിഹിതം കേന്ദ്രത്തിന് നൽകണം. കേന്ദ്രത്തിന്റെ വിഹിതമടച്ച് മറ്റെല്ലാ ചെലവുകളും നടത്തി സംസ്ഥാനത്തിന് ഒരു കിലോമീറ്ററിന് 1015 രൂപ ലാഭം ലഭിക്കുന്ന തരത്തിലാണ് പാക്കേജ് അന്തിമമാക്കിയത്.
2025-29 കാലയളവിൽ 3435.33 കോടി രൂപ ചെലവഴിച്ച് സ്വകാര്യ കമ്പനിയുടെ 38,000 ഇലക്ട്രിക് ബസ്സുകൾ കേന്ദ്രം സംസ്ഥാനത്ത് ലഭ്യമാക്കുന്നതാണ് PM E bus സേവാ പദ്ധതി. ആദ്യഘട്ടത്തിൽ കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്ക് 180 ഇ ബസ്സുകൾ വീതവും കൊല്ലം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ എന്നിവിടങ്ങളിലേക്ക് 100 വീതവും ചേർത്തലം, കായംകുളം, കോട്ടയം എന്നിവിടങ്ങളിലേക്ക് 50 വീതവും അനുവദിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഗതാഗത സംവിധാനം പരിസ്ഥിതി സൗഹൃദമാക്കുകയെന്ന ലക്ഷ്യവും പദ്ധതിക്ക് പിന്നിലുണ്ട്. KSRTCയുടെ കണക്കുകൾ പ്രകാരം ഒരു സിറ്റി സർക്കുലർ ഇലക്ട്രിക് ബസ്സിൽ നിന്നുള്ള പ്രതിമാസ ലാഭം 25,000 രൂപയാണ്. ഡീസൽ ബസ് ഓടിക്കാൻ കിലോമീറ്ററിന് 25 രൂപയാണെങ്കിൽ ഈ ബസ്സിന് 4 രൂപ മാത്രമാണ്. തിരുവനന്തപുരം നഗരത്തിൽ 113 ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. സാധാരണ സിറ്റി സർവീസിൽ പ്രതിദിനം 3000 യാത്രക്കാരായിരുന്നത് ഇലക്ട്രിക് ബസ് വന്നതോടെ 80,000-മായി. ടിക്കറ്റ് നിരക്ക് 10 രൂപയായി കുറച്ചും യാത്രക്കാരെ ആകർഷിച്ചു. 40 പുതിയ ബസ്സുകൾ ഓർഡർ നൽകിയിരുന്നതും ഉടൻ ലഭിക്കും. ഈ ബസ്സുകൾക്ക് കിലോമീറ്ററിന് ശരാശരി 8.21 രൂപ ലാഭമുണ്ടെന്ന് KSRTC പറയുന്നു. 2023 ഏപ്രിൽ മുതൽ ഡിസംബർ വരെ 2.88 കോടി രൂപയുടെ ലാഭവും നേടിയിട്ടുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാകും KSRTCയുടെ റിപ്പോർട്ട്. ഇതോടെ ഗണേഷ് കുമാറിന് തന്റെ പ്രസ്താവനയിൽ നിന്നും പിന്നോട്ട് പോരേണ്ടി വരുമെന്നും റദ്ദാക്കിയ ടെൻഡർ നടപടികൾ പുനഃസ്ഥാപിക്കേണ്ടി വരുമെന്നുമാണ് കണക്കാക്കുന്നത്.